Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വെറും ഒരു കപ്പ് കഞ്ഞിവെള്ളം കൊണ്ട് അകാല നര, മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭയന്നിരിക്കാതെ ഇന്ന് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡൈ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരികയേയില്ല. മുടി പൊട്ടിപ്പോകും, മുടി കൊഴിച്ചിൽ, ഇതിൻ്റെ ഒന്നും ടെൻഷൻ ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ കരുത്തോടെ ഇടതൂർന്ന കറുത്ത തിങ്ങി നിറഞ്ഞ മുടി നമുക്ക് നല്ല നീളത്തിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തെളി നീര് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് റോസ്മേരി ആണ്. റോസ്മേരി ഫ്രഷ് ആയിട്ട് നമുക്ക് കടയിൽ നിന്നും വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു 3-4 കമ്പ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിൽ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമുക്ക് റോസ്മേരി ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കഞ്ഞിവെള്ളം വളിച്ചതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഓറഞ്ചിൻ്റെ തൊലി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓറഞ്ചിൻ്റെ സ്മെല്ല് അറിയാലോ. അപ്പോൾ ഓറഞ്ചിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ ഒരു 2 തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. തലമുടിക്ക് ഒരുപാടധികം ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. കഞ്ഞിവെള്ളത്തിലുള്ള അമിനോ ആസിഡ് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. മുടി നല്ല സ്ട്രോങ് ആയിരിക്കാനും അതുപോലെ സോഫ്റ്റായി നല്ല ഷൈനി ആയിട്ടിരിക്കാനും ഒക്കെ കഞ്ഞിവെള്ളം സഹായിക്കുന്നതാണ്. പിന്നെ അതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ മുടി അതിൻ്റെ വേരിൽ നിന്ന് തന്നെ കിളിർത്ത് വരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്.
ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ തലയിലുണ്ടാകുന്ന കരപ്പനും ചൊറിച്ചിലും ഒക്കെ മാറ്റിയിട്ട് മുടിയെ പെട്ടെന്ന് വളരാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ആ പൊട്ടിപ്പോകുന്നതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണിത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് റോസ്മേരി. എല്ലാവർക്കും അറിയാവുന്നതാണ്. റോസ്മേരി ഉപയോഗിച്ചിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കും, അതുപോലെ ഹെയർ ടോണർ പലതരത്തിലും നമ്മൾ ഉണ്ടാക്കുന്നതാണ് rosemary water. അത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ദിനേന നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നത് മൂലം മുടിക്കുണ്ടാകുന്ന വരൾച്ചയെല്ലാം ഇല്ലാതാക്കി മുടി നല്ല കട്ടിയോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് റോസ്മേരി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്യാം. ഓവർനൈറ്റ് വെക്കുന്നതാണ് നല്ലത്. രാത്രി വെച്ചതിന് ശേഷം രാത്രി നമുക്കിതെടുത്ത് നോക്കാം. അപ്പോൾ ഇതാ കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നല്ലതുപോലെ തന്നെ ആ ഒരു റോസ്മേരിയുടെ ആ ഒരു എസെൻസൊക്കെ ആ ഒരു ചൂടായ കഞ്ഞിവെള്ളത്തിൽ ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു എസെൻസൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കുന്ന വിധം പറയാം. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് flax seed ഉണ്ടല്ലോ, ഫ്ലാക്സ് സീഡിൻ്റെ പൗഡറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലാക്സ് സീഡായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. പൗഡർ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വെക്കേണ്ടൊന്നും ആവശ്യമില്ല. ഇത് ജസ്റ്റ് ചൂട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല തിക്കായിട്ടുള്ള ആ ഒരു സൊല്യൂഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡിൻ്റെ പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം, ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇതാ അപ്പോൾ flax seed നല്ലതുപോലെ തന്നെ ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. flax seed ഈ ഒരു തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തലയിൽ പുരട്ടുന്നതിന് മുമ്പായിട്ട് വേണം ഈ flax seed ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഫ്ലാക്സ് സീഡിൻ്റെ പൗഡർ ആയതുകൊണ്ടാണ് ഞാനിതുപോലെ പെട്ടെന്ന് ചൂടുവെള്ളത്തിലിട്ട് റെഡിയാക്കി എടുത്തത്. അല്ല സീഡാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അതൊന്ന് കുതിർത്തി വെക്കണം, എന്നാൽ മാത്രമേ അതൊന്ന് ആ ഒരു ജെല്ലിൻ്റെ രൂപത്തിലാകത്തുള്ളൂ. ദാ ഇതുപോലെ. ഇതാണ് flax seed. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. മലയാളത്തിൽ ഇതിനെ ചണവിത്ത് എന്നാണ് പറയുന്നത്. നമ്മുടെ മുടിക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് മാത്രമല്ല, നല്ല ഷൈനി ആയിരിക്കാൻ, മുടി നല്ല ഷൈനി ആയിരിക്കാൻ, ഇപ്പോൾ പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ ബ്ലോ ഡ്രൈ ചെയ്യില്ലേ എന്ന രീതിയിൽ ഒരു ലുക്ക് കിട്ടാനും അതുപോലെ നല്ല ബൗൺസി ആയിട്ടിരിക്കാനും ഒക്കെ നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ഈ ജെല്ല് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ കഞ്ഞിവെള്ളം, rosemary water ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലിലേക്കാണ് ഈ കഞ്ഞിവെള്ളം നമുക്ക് അരിച്ചൊഴിക്കേണ്ടത്.
നമ്മുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് വേണം flax സീഡിൻ്റെ ക്വാണ്ടിറ്റി എടുക്കാൻ. ഞാനിവിടെ ഒരു 1 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല നീളമുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 1.5 ടേബിൾ സ്പൂൺ വരെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് ഡൈല്യൂട്ടായിട്ടുണ്ട്. ഇനി ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള കഞ്ഞിവെള്ളം റോസ്മേരി വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ വെള്ളം തലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പറയാം. നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ നമുക്ക് ഇത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിച്ച് കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും തലമുടിയിൽ തന്നെ വെക്കുക. അതിനുശേഷം ഹെയർ കവർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറായാലും മതി, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. തണുത്ത വെള്ളത്തിൽ തന്നെ തലമുടി കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും, കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നല്ല കരുത്തോടെ മുടി വളരാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. ബാക്കി വന്ന ഈ ഒരു കഞ്ഞിവെള്ളം റോസ്മേരി മിക്സ് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 2 ആഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യം വരുന്ന സമയത്ത് flax സീഡിൻ്റെ ആ ഒരു ജെല്ലുണ്ടാക്കിയിട്ട് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ആഴ്ച വരെയൊക്കെ ഈ ഒരു മിക്സ് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും ഫ്രിഡ്ജിൽ. അപ്പോൾ ഇനി ഹെയർ ഡൈ ഒന്നും ഉപയോഗിച്ച് നമ്മുടെ തലമുടി ചീത്തയാക്കേണ്ട കാര്യമില്ല. അകാലനര വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുടിക്ക് എന്തുകൊണ്ടും നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ ഒരു വെള്ളത്തിലുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു വെള്ളം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കായാലും ഈ ഒരു hair growth വാട്ടർ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.